ശാരീരിക വെല്ലുവിളികളെ പൊരുതി തോൽപ്പിച്ച സംസ്ഥാന ഇൻക്ലൂസീവ് കായികമേളയിൽ സ്റ്റാൻഡിംഗ് ബോർഡ് ജമ്പിങ്ങിൽ മൂന്നാം സ്ഥാനത്തോടെ വെങ്കല മെഡൽ നേടിയ മുഹമ്മദ് ബാസിത്ത് അലിക്ക് അനുമോദനം. കടവനാട് ഗവൺമെന്റ് ഫിഷറീസ് UP school ആറാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ബാസിത്ത് അലി. സ്കൂൾ PTAയുടെ നേതൃത്വത്തിൽ മെറിറ്റ് ഡേ എന്ന പേരിൽ സംഘടിപ്പിച്ച അനുമോദനം പി നന്ദകുമാർ MLA ഉദ്ഘാടനം ചെയ്തു.
ജില്ലാ കലോത്സവം വരുന്നു, സ്റ്റേറ്റ് കലോത്സവം വരുന്നു. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ഒരു ഉത്സവമായിക്കൊണ്ട് നമ്മുടെ വിദ്യാഭ്യാസ മേഖലയ്ക്കകത്തുള്ള ഈ കലോത്സവം മാറിയിരിക്കുകയാണ്. ലോകത്തിൽ തന്നെ ഏറ്റവും അധികം കുട്ടികൾ പങ്കാളിത്തമുള്ള ഉത്സവമായി മാറിയിരിക്കുന്നു എന്നതാണ് ഒരു വസ്തുത. സ്പോർട്സ് മേഖലയ്ക്കകത്തും അതുപോലെ തന്നെ അത്ലറ്റിക് മേഖലയിലുമെല്ലാം തന്നെ കുട്ടികളുടെ കഴിവ് പ്രകടിപ്പിക്കത്തക്ക രൂപത്തിലേക്കുള്ള കുട്ടികളുടെ ഒളിമ്പിക്സ് സംഘടിപ്പിക്കണമെന്നാണ് സംസ്ഥാന ഗവൺമെന്റ് തീരുമാനിച്ചിട്ടുള്ളത്. ഇത്തരം അഭിമാനകരമായ ഒരു പ്രവർത്തനം നടത്തുന്ന ഇന്ത്യയിൽ വേറെ സംസ്ഥാനമില്ല എന്ന് നമുക്കറിയാം. വിദ്യാഭ്യാസപരമായിട്ടുള്ള പഠനത്തോടൊപ്പം തന്നെ കുട്ടികളുടെ സർഗാത്മകത എല്ലാ മേഖലയ്ക്കകത്തുമുണ്ട്. എന്നാൽ കലാമേഖലയ്ക്കകത്ത് സർഗാത്മകത പ്രകടിപ്പിക്കാനുള്ള അവസരം ഉണ്ടാക്കുക എന്ന ഉദ്ദേശം.
നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം അധ്യക്ഷനായി. ചടങ്ങിൽ ഉപജില്ലാ കായികമേളയിൽ മികവ് തെളിയിച്ച വിദ്യാർത്ഥികളെയും അനുമോദിച്ചു. Ward councillor VS Ashokan, PTA president EA Sreeraj, TK Santhosh, കായികാധ്യാപകൻ ഹാരിസ്, URC trainer Preetha, Faisal Kadavanad, Divya Santhosh എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. പ്രധാന അധ്യാപിക കെ ശ്രീജ സ്വാഗതവും അധ്യാപിക GV Rama നന്ദിയും പറഞ്ഞു. PAGE TV news, Ponnani.
ഓരോ ഗ്രാം ഗോൾഡ് പർച്ചേസിനും നേടാം 250 രൂപ ഓഫർ. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ ഓരോ ഗ്രാമിനും നേടാം 100 രൂപ ക്യാഷ് ബാക്ക്. ഓരോ പർച്ചേസിനും ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ നേടാം first prize diamond necklace, second prize diamond ring, third prize gold coin. കൂടാതെ ഷോറൂം സന്ദർശിക്കുന്നവർക്ക് നറുക്കെടുപ്പിലൂടെ നേടാം ഫ്രിഡ്ജ്, LED TV, mixie തുടങ്ങിയ ഗൃഹോപകരണങ്ങളും. പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീമുകളും. Visit today, Sky Gold, elegance of beauty.